ഞങ്ങൾ Parathodu saint George higher secondary സ്കൂളിലെ വഞ്ചിപ്പാട്ടിൻ്റെ ടീമാണ്. അപ്പോൾ ഞങ്ങൾക്കാണ് ഇടുക്കി ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു. അപ്പോൾ ഞങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിച്ച ഞങ്ങളുടെ പ്രിൻസിപ്പൽ മനോജ് സാർ, അതുപോലെ തന്നെ ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ ശ്രീഹരി മാഷ്, അതുപോലെ സിന്ധു ടീച്ചർ, ചിത്ര ടീച്ചർ, അതുപോലെ എല്ലാവരും ഞങ്ങൾക്ക് വളരെയധികം സപ്പോർട്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ പേരൻസിൻ്റെയും സപ്പോർട്ടും പിന്തുണയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.
അപ്പോൾ ആ പാട്ടൊന്ന് പാടുമല്ലേ എല്ലാവരും കൂടെ? ഓക്കെ. അയ്യോ.
സത്രപനാം ബ്രാഹ്മണനും സത്രപനാം രാവണനും സത്രപനാം രാവണനും പുത്രശോകത്തോടു കൂടി
പഠിക്കാം.
തത്ര വേഗത്തോടെ ചെന്ന് തത്ര വേഗത്തോടെ ചെന്ന് തത്ര വേഗത്തോടെ ചെന്നു കൃഷ്ണനെ കണ്ടു തേ.
തത്ര വേഗത്തോടെ ചെന്നു കൃഷ്ണനെ കണ്ടു തത്ര വേഗത്തോടെ ചെന്നു കൃഷ്ണനെ കണ്ടു
വീണുരുണ്ടു കേണലച്ചു വീണുരുണ്ടു കേണലച്ചു വീണുരുണ്ടു കേണലച്ചു ചൊല്ലിയാന താപസനും
വീണുരുണ്ടു കേണലച്ചു ചൊല്ലിയാന താപസനും വീണുരുണ്ടു കേണലച്ചു ചൊല്ലിയാന താപസനും
ദേവദേവ മമ കാര്യം ദേവദേവ മമ കാര്യം ദേവദേവ മമ കാര്യം കേൾക്കണം നീയും തേ.
ദേവദേവ മമ കാര്യം കേൾക്കണം നീയും ദൈ. ദേവദേവ മമ കാര്യം കേൾക്കണം നീയും ദൈ. ദൈ ദൈ തകത തിഗി തകതോ തക തീയ ദിത്തോ ദിത്തോ തിഗിതോ.
മതി മതി.